നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. Sanju Samson C S കെയിലെത്തി. കുറേ നാളുകളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരുന്ന ആ ട്രേഡ് ഇന്ന് ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചല്ലോ. സഞ്ജുവിൻ്റെ ആരാധകർ ഹാപ്പിയാണ്, C S കെയുടെ ആരാധകർ ഹാപ്പിയാണ്. അവർക്ക് ടോപ്പ് ഓർഡറിൽ ഒരു മികച്ച ഇന്ത്യൻ ബാറ്ററെ, എക്സ്പ്ലോസീവായിട്ട് കളിക്കാൻ പറ്റുന്ന മാച്ച് വിന്നറായിട്ടുള്ളൊരു ഇന്ത്യൻ ബാറ്റർ കിട്ടിയിരിക്കുകയാണ്. സഞ്ജുവിനും സി എസ് കെയിലൊരു സ്വപ്നമുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ C S K തന്നെ ഇപ്പോൾ ഓർമ്മപ്പെടുത്തുകയാണ്. അവരുടെ ഒഫീഷ്യൽ എക്സ് അക്കൗണ്ടിലും മറ്റുമൊക്കെ അത് പങ്കുവച്ചിട്ടുണ്ട്. "Here is to more dreams coming true, Sanju" എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് Sanju പറഞ്ഞ വാക്കുകൾ, രണ്ടായിരത്തി ഇരുപതിൽ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ് ഇപ്പോൾ C S K തന്നെ കൊടുക്കുന്നത്. "He's a hero for me." M S ഡിയെ കുറിച്ച് പറയുകയാണ്. എന്നിട്ട് എനിക്ക് ഒരു സ്വപ്നമുണ്ട്. "I really had a dream that Mahi Bhai is the captain." M S D ക്യാപ്റ്റനാണ്. അദ്ദേഹം ഫീൽഡിംഗ് ഒക്കെ ഇങ്ങനെ ചേഞ്ച് ചെയ്യുകയാണ്. ഞാനപ്പോൾ സ്ലിപ്പിലായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് പറയുകയാണ്, "Sanju ആജാ, Sanju വാ" എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓടിച്ചെന്നു. Then ready for the next ball. അത് അതെൻ്റെ സ്വപ്നമാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഏതായാലും രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇനി ഇതാ സംഭവിക്കാൻ പോവുകയാണ്. ഇതിലിപ്പോൾ M S D ആണോ ക്യാപ്റ്റൻ എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ഒരു ഈ ഈ സ്വപ്നത്തിൻ്റെ കാര്യത്തിൽ ഒരു മാറ്റം. കാരണം നിലവിൽ Ruturaj Gaikwad അവിടെ ക്യാപ്റ്റൻ. എന്തായാലും കഴിഞ്ഞ തവണ ഇപ്പോൾ ഋതുവിന് പരിക്കൊക്കെ പറ്റിയ ഘട്ടത്തിൽ M S D തന്നെയാണ് അവസാനം അവരുടെ ക്യാപ്റ്റൻസി ഏറ്റെടുത്തിരുന്നത്. ഏതായാലും അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കട്ടെ. Sanju വലിയ ആ, മഹി ഫാനാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിപ്പോൾ അങ്ങനെ അല്ലാതിരിക്കാൻ പറ്റുമോ? ഇന്ത്യൻ ക്രിക്കറ്റിലെ ആ, മിക്ക താരങ്ങളും മഹിബായിയെ കണ്ടല്ലേ വളർന്നു വന്നത്, പ്രത്യേകിച്ച് വിക്കറ്റ് കീപ്പർ ബാറ്റർമാരൊക്കെ ആയിട്ടുള്ളവർ. എന്തായാലും അവർ ഒരുമിച്ച് ഇതാ C S കെക്ക് വേണ്ടി പോരാടാൻ പോകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.